ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം October 7. ആകാശത്തിലെ പക്ഷികൾ. നിങ്ങളുടെ ജീവനായിക്കൊണ്ടും വിചാരപ്പെടരുത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം. വേനൽക്കാല സൂര്യൻ ഉദിച്ചുയർന്നപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന എന്നെ കണ്ടു പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ അയൽക്കാരൻ വന്ന് നോക്കാൻ എന്നോട് മന്ത്രിച്ചു. എന്ത്? കൗതുകത്തോടെ ഞാൻ തിരിച്ചു മന്ത്രിച്ചു. അവൾ അവളുടെ പൂമുഖത്തെ ഒരു കാറ്റ് മണി, അതായത് വിൻഡ് ചൈം ചൂണ്ടിക്കാണിച്ചു. അവിടെ ഒരു ചെറിയ ലോക സ്റ്റാൻഡിന്മേൽ വൈക്കോൽ കൊണ്ടുള്ള ഒരു കപ്പ് ഇരിപ്പുണ്ടായിരുന്നു. ഒരു ഹമ്മിങ് ബേഡിൻ്റെ കൂട്. അവൾ മന്ത്രിച്ചു, കുഞ്ഞുങ്ങളെ കണ്ടോ? പല്ലുകുത്തികൾ പോലെ ചെറുതായ രണ്ട് കൊക്കുകൾ മുകളിലേക്ക് നീണ്ടിരിക്കുന്നത് സൂക്ഷിച്ചു നോക്കിയാൽ കാണാമായിരുന്നു. അവർ അമ്മയെ കാത്തിരിക്കുന്നു. ഞങ്ങൾ അത്ഭുതത്തോടെ അവിടെ നിന്നു. ഫോട്ടോ എടുക്കാൻ ഞാൻ മൊബൈൽ ഫോൺ ഉയർത്തി. അടുത്ത് ചെല്ലരുത്, എൻ്റെ അയൽക്കാരി പറഞ്ഞു. അമ്മയെ പേടിപ്പിച്ചോടിക്കരുത്. അതോടുകൂടി ഞങ്ങൾ ഒരു ഹമ്മിങ് ബേർഡ് കുടുംബത്തെ അധികം അകലെ നിന്നല്ലാതെ ദത്തെടുത്തു. പക്ഷേ അധിക നാളത്തേക്കായിരുന്നില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ അമ്മ പക്ഷിയും കുഞ്ഞുങ്ങളും പോയി. അവർ വന്നതുപോലെ തന്നെ നിശബ്ദമായി. എന്നാൽ ആരാണവരെ പരിപാലിക്കുക? ബൈബിൾ മഹത്വകരമായ എന്നാൽ പരിചിതമായ ഒരു ഉത്തരം നൽകുന്നു. ഇത് വളരെ പരിചിതമായതിനാൽ അത് വാഗ്ദാനം ചെയ്യുന്നതെല്ലാം നാം വേഗത്തിൽ മറന്നേക്കാം. നിങ്ങളുടെ ജീവനായിക്കൊണ്ടും വിചാരപ്പെടരുത്, യേശു പറഞ്ഞു. ലളിതവും എന്നാൽ മനോഹരവുമായ നിർദ്ദേശം. ആകാശത്തിലെ പറവകളെ നോക്കുവീൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു, അവിടുന്ന് കൂട്ടിച്ചേർത്തു. ദൈവം ചെറിയ പക്ഷികളെ പരിപാലിക്കുന്നത് പോലെ അവൻ നമ്മെ പരിപാലിക്കുന്നു. മനസ്സിലും ശരീരത്തിലും ദേഹിയിലും ആത്മാവിലും നമ്മെ പരിപോഷിപ്പിക്കുന്നു. അതൊരു അതിമഹത്തായ വാഗ്ദത്തമാണ്. നമുക്ക് ദിവസേന അവങ്കിലേക്ക് നോക്കാം, ആകുലപ്പെടാതെ. എന്നിട്ട് ഉയരത്തിൽ പറക്കാം. ചിന്തിക്കുക, ആകുല ചിന്തയും ആസൂത്രണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അല്ലെങ്കിൽ ആകുല ചിന്തയും കരുതലും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ദൈവം ദിവസവും എങ്ങനെ നിങ്ങളെ കരുതുന്നു? ദൈവത്തിന് മഹത്വം.